ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ ദേവുവിന് കല്യാണാലോചനയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ചെക്കൻ്റെ വീട്ടുകാർ പെൺവീട്ടിലേക്ക് വരികയുണ്ടായി. അങ്ങനെ ചെക്കൻ മാത്രം വന്നിട്ടില്ല, ചെക്കനെ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്നിട്ട് മീറ്റ് ചെയ്യാം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാലൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സച്ചി ചോദിക്കുകയാണ് ചെക്കൻ വീട്ടുകാർ പോയപ്പോൾ, അല്ല ദേവു, നിനക്ക് എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടോ? നീ ഇത്രയും പഠിച്ച പെൺകുട്ടിയല്ലേ, അപ്പോൾ നിനക്ക് വരാൻ പോകുന്ന പയ്യനെക്കുറിച്ച് എന്തെങ്കിലും തരത്തിലുള്ളൊരു കണ്ടീഷൻ അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ നിനക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയുകയാണ്, തീർച്ചയായിട്ടും ഉണ്ട് സച്ചിയേട്ടാ. എൻ്റെ ഫസ്റ്റത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാനേ പാടില്ല. പിന്നെ രണ്ടാമത്തെ ആഗ്രഹം, ഞാൻ ഒരു കുട്ടിയേക്കാൾ കൂടുതൽ പ്രസവിക്കാൻ പോകുന്നില്ല, ഒറ്റ കുട്ടി മതി. മൂന്നാമത്തെ ആഗ്രഹം, ഞാൻ അടുക്കളയിൽ കയറുമ്പോൾ പുള്ളിയും കൂടെ അടുക്കളയിൽ കയറണം. എനിക്ക് എല്ലാ സിനിമയും കാണാൻ ഇഷ്ടമാണ്, അപ്പോൾ എന്നെ മാറുന്ന സിനിമകൾ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് കാണിക്കണം. പിന്നെ ഭാര്യ പാതി ഭർത്താവ് പാതി എന്നല്ലേ പറയുന്നത്, അപ്പോൾ എല്ലാ റെസ്പോൺസിബിലിറ്റിയും അങ്ങനെ തന്നെ ആയിരിക്കണം. പിന്നെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ സാലറി കൊടുക്കും, അതിലൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ ചേർന്ന ഒരാൾ മതി എനിക്ക് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അയ്യോ ഇത് വല്ലാത്ത കണ്ടീഷനൊക്കെ ആണല്ലോ. അപ്പോഴത്തേക്കും അമ്മ പറയുകയാണ് കേട്ടോ, ലക്ഷ്മി അമ്മ, എൻ്റെ പൊന്ന് ദേവു എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്, ആദ്യ ചക്കരം ഒന്ന് കാണട്ടെ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. അപ്പം സച്ചിൻ പറയുകയാണ്, ആ എന്തായാലും ഞാനും നിൻ്റെ ചേച്ചിയും കൂടെ ആദ്യ പയ്യനെ ഒന്ന് ചെന്ന് കാണട്ടെ, അതിനുശേഷം നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് ഓക്കെ ആണെങ്കിലൊക്കെ മതി എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും അടുത്ത സീനിൽ കാണിക്കുന്നത് പി എ നമ്മുടെ മീരയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം മീര ചോദിക്കുകയാണ്, എന്തിനാടാ നീ എൻ്റെ വീട്ടിലേക്ക് വന്നത്? അത് പിന്നെ ഞാൻ എങ്ങനെ വരാതിരിക്കുക, നീയല്ലേ ശ്രുതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ശ്രുതിയുടെ വീട്ടിലേക്ക് ചെല്ലണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അവളുടെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ ആരാണ് എന്താണ് എന്നൊക്കെ ചോദ്യം ചോദിക്കില്ലേ? അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ആരാണെന്നുള്ള സത്യം പറഞ്ഞാൽ അവക്കല്ലേ അതിൻ്റെ ക്ഷീണം. അതുകൊണ്ടാണ് നിൻ്റെ വീട്ടിൽ വന്നത്. നോക്ക്, അവൾ എന്നോട് പറഞ്ഞ അവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പൈസ തരാമെന്നല്ലേ പറഞ്ഞത്. രണ്ട് ദിവസത്തിനുള്ളിൽ അവൾ എനിക്ക് പൈസ തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ കിട്ടിയേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നത്. ഒരു കാര്യം നീ നിൻ്റെ കൂട്ടുകാരിയോട് പറഞ്ഞേക്ക്, എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പൈസ തന്നേ മതിയാവുള്ളൂ. അല്ല പറ്റിക്കാനാണ് വിചാരമെങ്കിൽ അവളുടെ ഭാവി എൻ്റെ കയ്യിലാണ് എന്നുള്ളത് നീ അവളോട് പറഞ്ഞേക്കെന്ന് പറയുകയാണ്. അങ്ങനെ മീര നേരെ ശ്രുതിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ വാഷ്റൂമിലായിരിക്കുള്ളൂ. അപ്പോൾ ശ്രുതിയുടെ ഫോൺ രണ്ട് മൂന്ന് തവണ റിങ് ചെയ്യുന്നത് കണ്ടിട്ട് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. ഹലോ ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും മീരയാണ്.
മീര ശ്രുതിയാന്ന് വിചാരിച്ചുകൊണ്ട്, എടി ആ പി എ ഇവിടെ വന്നിട്ടുണ്ട്, നിന്നോട് സംസാരിക്കണമെന്നാ പറയുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും ചന്ദ്ര പി എയോ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ അന്താളിച്ച് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരിക. നോക്കുമ്പോൾ ദേ നമ്മുടെ ചന്ദ്രയുടെ കയ്യിലാണ് ഫോൺ ഇരിക്കുന്നത്. ശ്രുതി വേഗം തന്നെ, ആ ആൻറ്റി ആൻറ്റി എന്തിനാ എൻ്റെ ഫോൺ എടുത്തത്? മോളെ നീ വാഷ്റൂമിലായിരുന്നില്ലേ, നിൻ്റെ കൂട്ടുകാരത്തി മീര ഉണ്ടല്ലോ, അവളാണ് ഇപ്പോൾ വിളിച്ചത്, അവളേതോ പി എയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടെന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഓ ആണോ ആൻറ്റി, ആ ആ പി എ എന്ന് പറയുന്നതേ എൻ്റെ അച്ഛൻ്റെ ഒരു ഫ്രണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ശരിക്കും പേര് പഴനിയപ്പൻ എന്നാണ്, ഞാൻ എന്തായാലും സംസാരിക്കട്ടെ എന്ന് പറയാണ്. അപ്പം അച്ഛൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ, ഇനി എന്തെങ്കിലും തരാൻ വന്നതാണോ എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ശ്രുതി തൊട്ടും തൊടാതെയൊക്കെ സംസാരിക്കുക, എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്? അപ്പോൾ പി എ പറയാണ്, ഓ എന്താ എനിക്ക് വേണ്ടേന്നോ, എനിക്ക് പൈസയാണ് വേണ്ടത്, ഞാൻ എത്ര ദിവസമായി നിന്നോട് പൈസ ചോദിക്കുന്നു, നീ തരാന്ന് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ, മര്യാദയ്ക്ക് എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ആ അതിനെന്താ, അതൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് വളരെ ക്വൈറ്റായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പി എ പറയാണ്, ആ നിൻ്റെ അടുത്ത് ഏതോ ഒരു മണ്ടനുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, ഒന്നില്ലെങ്കിൽ നിൻ്റെ കെട്ടിയോൻ, അല്ലെങ്കിൽ നിൻ്റെ കെട്ടിയോൻ്റെ ഏതെങ്കിലും മണ്ടൻ വീട്ടുകാർ, എന്തായാലും അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഉരുളണ്ട, ഞാൻ പറഞ്ഞത് മനസ്സിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ഞാൻ താറുമാറാക്കും, നിൻ്റെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ അങ്ങ് വന്ന് പ്രത്യക്ഷപ്പെടും കേട്ടോ കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ആ കോളങ്ങ് കട്ട് ചെയ്യാണ് കേട്ടോ. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ശ്രുതിക്ക് നേരെ ശ്വാസം നേരെ വീണത്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ, മോളുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ എന്തിനാ വന്നത്? അല്ലെങ്കിൽ തന്നെ മീരയുടെ വീട്ടിലോട്ടല്ലല്ലോ പോവേണ്ടത്, നമ്മുടെ വീട്ടിലോട്ടല്ലേ വരേണ്ടതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അത് പിന്നെ ആൻറ്റി എൻ്റെ അഡ്രസ്സ്, ഞാൻ ഇത്രയും കാലം മീരയുടെ കൂടെയാണല്ലോ താമസിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ അവിടുത്തെ അഡ്രസ്സ് അദ്ദേഹത്തിന് അറിയുള്ളൂ, അങ്ങനെയാണ് മീരയുടെ അടുത്ത് വന്നത്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാം, അത് കുഴപ്പമില്ല. അല്ല മോളെ, പൈസയുടെ എന്തെങ്കിലും കാര്യം പറയാനായിട്ടാണോ മോളുടെ അച്ഛൻ്റെ കൂട്ടുകാരൻ വന്നത്? ആൻറ്റി അത് പിന്നെ അച്ഛൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അച്ഛൻ്റെ അക്കൗണ്ടൊക്കെ ഫ്രീസായിരിക്കുകയാണ്, അപ്പോൾ പൈസയുടെ കാര്യം പറയാനല്ല അദ്ദേഹം വന്നത്, അദ്ദേഹം ചുമ്മാ ഓരോന്ന് പറയാൻ വേണ്ടി വന്നതാണ്. മോളെ, നിൻ്റെ അച്ഛൻ ജയിലിൽ നിന്ന് വരണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നീ പ്രാർത്ഥിക്കുന്നില്ലേലും ഞാൻ എല്ലാ അമ്പലങ്ങളിലും പോയിട്ട് വഴിപാട് നടത്തുന്നുണ്ട്. മോളുടെ അച്ഛൻ്റെ അക്കൗണ്ട് ഒന്ന് ഓപ്പൺ ആയാലല്ലേ മോൾക്ക് അതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് ഞാൻ എല്ലാ അമ്പലത്തിലും പോകുന്നുണ്ട്. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മോളുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ ഒരു മൂന്ന് കോടി രൂപയെങ്കിലും ഉണ്ടാവുമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതിയുടെ കണ്ണങ്ങ് തള്ളുക കേട്ടോ. പെട്ടെന്ന് ശ്രുതി ഷോക്കായിട്ട് നിൽക്കുന്നത് കണ്ടിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ അത്രയൊന്നും ഉണ്ടാവില്ലേ, അതാണോ മോളിങ്ങനെ നിൽക്കുന്നത്? അല്ല ആൻറ്റി, ആൻറ്റി മൂന്ന് കോടി എന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ചിരി വന്നു പോയി, ആ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഒരു മുന്നൂറ് കോടി രൂപയെങ്കിലും കാണുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ആകെ തല പുകഞ്ഞ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കാട്ടോ. ചന്ദ്ര അങ്ങ് നിലത്തുമല്ല മുകളിലും അല്ല എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ യാന്ത്രികമായിട്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോഴാണ് രവീന്ദ്രൻ വരുന്നത്. എന്താ ചന്ദ്രേ നീ ഇങ്ങനെ നടക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അതെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, ശ്രുതിയുടെ അച്ഛൻ്റെ അക്കൗണ്ടിൽ മുന്നൂറ് കോടി രൂപയുണ്ടെന്ന്. മുന്നൂറ് കോടി രൂപ. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവകാശി ആരാ? എൻ്റെ മോൻ ശ്രുതിയല്ലേ? അപ്പോഴേക്കും അദ്ദേഹം പറയുകയാണ്, ഈ മുന്നൂറ് കോടി രൂപ ശ്രുതിയുടെ അച്ഛൻ്റെ അക്കൗണ്ടിലുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ശ്രുതി മോളാ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലശേഷം ഇത് മുഴുവൻ വരാൻ പോകുന്നത് ആർക്കാണ്? ശ്രുതിക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മകനാണ്. അതിനുശേഷം അവൻ രാജാവിനെ പോലെ ജീവിക്കും. നമ്മളെ രാജാവിൻ്റെ അച്ഛനും അമ്മയും ഒന്ന് ആലോചിച്ച് നോക്കിയേ രവിയേട്ടാന്ന് പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയാണ്, നോക്ക്, ഒരു മനുഷ്യന് പൈസ വേണം, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പൈസ അവന് കിട്ടിയേ മതിയാവുള്ളൂ. പക്ഷെ എന്ന് വിചാരിച്ചുകൊണ്ട് അത്യാഗ്രഹം പാടില്ല. നമുക്കിപ്പോൾ മുന്നൂറ് കോടി കിട്ടിയിട്ട് എന്തിനാ? ഇതെല്ലാം അദ്ദേഹം ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന മുതലാണ്. അത് അദ്ദേഹത്തിൻ്റെ മകൾക്ക് മാത്രമാണ് അവകാശമുള്ളതിൽ. പിന്നെ ഈ നമുക്ക് രാവിലെ ഒരു ഭക്ഷണം, ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണം, വൈകുന്നേരം ഒരു ചായ, രാത്രി ഒരു ഇഡലി, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അതിന് മുന്നൂറ് കോടി രൂപയൊന്നും നമുക്ക് വേണ്ടാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ അടുത്തൊക്കെ പറഞ്ഞ എന്നെ വേണം തല്ലാനായിട്ട്, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ചന്ദ്ര ഇങ്ങനെ മാനത്ത് സ്വപ്നവും കണ്ടിരിപ്പാ. അടുത്ത സീനിൽ കാണിക്കുന്നത് മീരേനെയാണ്. അപ്പം മീര പറയുകയാണ്, നീ എവിടെയെങ്കിലും പോയി തൊലഞ്ഞു പോടാ, ഇനി മേലാൽ എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് പറയുകയാണ്. അപ്പം പി പറയുകയാണ്, അങ്ങനെ വരരുതെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? പിന്നെ ഒരു കാര്യമുണ്ട്, ഞാനേ ഈ ശ്രുതിയുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെല്ലാറൊക്കെ ഉണ്ട്. പക്ഷെ അവനാണെങ്കിൽ വെറും പമ്പര വിഡ്ഢിയാണ്. എനിക്കിപ്പോഴല്ലേ കാര്യം മനസ്സിലാവുന്നത്. ഇവനെ എന്നെ ആ അമ്പലത്തിൽ വെച്ച് കണ്ടതാണ്, എങ്കിൽ പിന്നെ നേരി കാണുമ്പോൾ എന്നെ മനസ്സിലാക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. എവിടെ, അവനാണെങ്കിൽ ഒരു അന്തവും കുന്തും ഇല്ലാത്തവനാണ്. അവനൊരു ബോധവും വെളിവില്ലെന്നേ, അവൻ എന്നെ മനസ്സിലാക്കി പോലുമില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രുതി അവൻ ഇങ്ങനെയിട്ട് അമ്മാനം ആടുന്നത്, അവനിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്നാലും എല്ലായ്പ്പോഴും പറ്റിക്കാൻ പറ്റില്ലല്ലോ, ഒരു ദിവസം കള്ളമെല്ലാം പൊളിഞ്ഞു വീഴണമല്ലോ. ആ അത് ഞാൻ വീഴ്ത്തും. എനിക്ക് പറഞ്ഞതുപോലെ പൈസ തരികയാണെങ്കിൽ ആരും ഒന്നും അറിയില്ല, എല്ലാവരും സേഫാണ് കേട്ടോടി എന്നും പറഞ്ഞുകൊണ്ട് മീരയുടെ അടുത്തുനിന്ന് അവനങ്ങ് പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതീനെയും സച്ചിയാണ്. അപ്പോൾ അവരിങ്ങനെ കാറിൽ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചെക്കനെ കാണണമല്ലോ, ചെക്കൻ വന്നിട്ടുണ്ടായില്ല പെണ്ണ് കാണാനായിട്ട്. അപ്പോൾ ചെക്കനെ പുറത്ത് വെച്ച് മീറ്റ് ചെയ്യാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവനെ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ ഇവർ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, അല്ല രേവതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ അനിയത്തി ആണല്ലോ ദേവു, അവൾക്ക് ഇത്രയധികം ചെക്കനെക്കുറിച്ച് സങ്കല്പം ഉണ്ടായിരുന്നെങ്കിൽ നീ ചേച്ചിയാണല്ലോ, നിനക്കും ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ? ഏ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയുമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, എന്തിനാ സച്ചിയേട്ടാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അറിയുന്നത്, ചില കാര്യങ്ങളൊക്കെ അറിയാതിരിക്കുന്നതാ നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, അല്ല രേവതി നീ പറ, എന്നാലല്ലേ നിന്റെ സങ്കല്പത്തിനൊത്ത് ഞാൻ വന്നിട്ടുണ്ടോ, എത്രത്തോളം സങ്കല്പത്തിനൊത്ത് ഞാനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടാ ഞാൻ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അങ്ങനെയല്ല രേവതി, നീ സത്യമായിട്ട് പറ. അത് പിന്നെ സച്ചിയേട്ടാ എൻ്റെ കല്യാണം നടക്കൂന്നോ അല്ലെങ്കിൽ കല്യാണം കഴിക്കൂന്നോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്നാലും നിനക്ക് എന്തോ ആഗ്രഹങ്ങൾ ഉണ്ടായിട്ടുണ്ട് രേവതി, നീ എന്തായാലും ഒന്ന് പറ കേൾക്കട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും രേവതി പറയാണ്, നിങ്ങൾ നിർബന്ധിച്ചത് കാരണം ഞാൻ വേണമെങ്കിൽ പറയാം. എൻ്റെ ആദ്യത്തെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ കുടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. അപ്പോൾ എനിക്ക് വരാൻ പോകുന്ന ഭർത്താവും യാതൊരു തരത്തിലുള്ള ദുഷ്സ്വഭാവവും ഇല്ലാത്തവനായിരിക്കണം, കുടിക്കാനോ വലിക്കാനോ പാടില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചിയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മ്ലാനിക്കുക. അപ്പോൾ രേവതി പറയുകയാണ്, ആ ഇതാ ഞാൻ ഞാൻ പറയുന്നില്ല എന്ന് കരുതിയത്, സച്ചിയേട്ടൻ നിർബന്ധിച്ചുകൊണ്ടാട്ടാ, ഇനി പറയുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഇല്ല രേവതി അടുത്തതിങ്ങ് പറയ പറയ് നീ പോരട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അടുത്തതായിട്ടുള്ള ഒരാഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാണെങ്കിൽ അറിയാലോ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്, എന്നും ദാരിദ്ര്യവും പട്ടിണിയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ഇന്ന് കടയുണ്ടാ കടയിൽ പണിയുണ്ടാവും, നാളെ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ പോകുന്ന പയ്യൻ ഒരു ഗവൺമെൻറ് ജോലിക്കാരനാവണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി, എന്ത്? ആ അതേന്നേ, ഇനി അടുത്ത നിൻ്റെ ആഗ്രഹം എന്താ? ആ അടുത്തതായിട്ടുള്ള ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കല്യാണം കഴിക്കുന്ന ആൾക്ക് ഒരു ഡിഗ്രി ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചി ഫ്ലാറ്റ് ആവാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നീ ആഗ്രഹിച്ചതിൽ വിപരീതമായിട്ടുള്ളൊരു ഭർത്താവിനെയാണ് നിനക്ക് കിട്ടിയത്. ഭർത്താവിന് മാത്രമല്ല സച്ചിയേട്ടാ, ഞാൻ ആഗ്രഹിച്ചതേ നല്ലൊരു അമ്മായിയമ്മേനെയാണ്, എന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന അമ്മായിയമ്മ. അതും വിപരീതമായിപ്പോയി. അപ്പോൾ മൊത്തത്തിൽ നിനക്കും എനിക്കും തമ്മിൽ യാതൊരു മാച്ചും ഇല്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറയുക, പക്ഷെ ഒരു കാര്യത്തിൽ അതിൽ ഞാൻ ആഗ്രഹിച്ചതിലും കൂടുതൽ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്, അത് മാത്രം മതി എനിക്ക് മുന്നോട്ട് സന്തോഷിക്കാൻ. അതെന്ത് കാര്യം? അത് എൻ്റെ ഭർത്താവ് ആരെയും ചതിക്കാനോ ആരെയും വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ല, നല്ലൊരു വ്യക്തിയായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ നല്ലൊരു മനസ്സിനുടമയാണ് എൻ്റെ ഭർത്താവായിട്ട് ദൈവം എനിക്ക് തന്നത്. അതിൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതെങ്കിലും നീ സമ്മതിച്ചല്ലോ. ആ ഇനി സച്ചിയേട്ടൻ പറ, എങ്ങനെയാണ് സച്ചിയേട്ടൻ്റെ മനസ്സിലുണ്ടായ ആഗ്രഹം? ഏത് രീതിയിലൊരു പെണ്ണായിരിക്കണം സച്ചിയേട്ടന് ഭാര്യയായിട്ട് വരേണ്ടത്? എങ്ങനെയായിരുന്നു സച്ചിയേട്ടൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എൻ്റെ പൊന്ന് രേവതി, നമുക്കൊരാഗ്രഹമൊന്നും ഉണ്ടായില്ല. സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കണമെന്ന് പോലും എനിക്കൊരാഗ്രഹം ഉണ്ടായില്ല. ഇങ്ങനെ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് കാർ ഓടിച്ച് അങ്ങ് നടക്കണമെന്ന് മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. അപ്പോഴല്ലേ എൻ്റെ ചേട്ടൻ അവൻ എനിക്ക് പണി തന്നത്. അവനാണെങ്കിൽ ആ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ഓടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോലുമല്ല. അവൻ്റെ കല്യാണത്തിന് വരരുതെന്ന് ഞാൻ കരുതിയത്.
പക്ഷേ അവിടെ ദൈവമായിട്ട് എന്നെ കൊണ്ടുവന്നെത്തിച്ചു. ആ സമയത്താണ് ആ ഓട്ടക്കാരൻ ഇറങ്ങി ഓടിയത്. അങ്ങനെയല്ലേ നിന്നെ കെട്ടുമെന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഞാൻ കെട്ടിയത്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഒരു പെണ്ണും ഉണ്ടാവാനൊന്നും പോകുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, കെട്ടിയതിൽ വിഷമമുണ്ടെന്ന് തോന്നുന്നു, ഇപ്പം അങ്ങനെ വിഷമമൊന്നുമില്ല, നേരത്തെ വിഷമമുണ്ടായിരുന്നു എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും ഇവരിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരികയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രുതിനെയും അതുപോലെ തന്നെ മീരയാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ ആന്റണിയുടെ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ആന്റണി പറയുകയാണ്, ആ രണ്ടാളും എത്തിയോ, ഞാൻ പറഞ്ഞ കാര്യം അത് ശരിയായോ, എവിടെ വീഡിയോ താന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, വീഡിയോയോ, വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് ഞാൻ ശ്രമിച്ചതാ വീഡിയോ എടുക്കാനായിട്ട്, പക്ഷെ എന്നെ കൊണ്ട് അതിനായില്ല എന്ന് പറയുകയാണ്. അപ്പം ആന്റണി പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നത്, നിങ്ങളെനിക്ക് വീഡിയോ തന്നാൽ നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ കൃത്യമായിട്ട് നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അപ്പം ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ആ പി എയുടെ ശല്യം ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആന്റണി പറയുകയാണ്, ഓ അവൻ്റെ കാര്യമാണോ, അവനെ രണ്ട് തട്ട് തട്ടിയ അവൻ അവൻ്റെ വഴി ഈ വഴിക്ക് അവൻ വരുത്തു പോലുമില്ല, അതിനുള്ള പണിയൊക്കെ എനിക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എങ്കിൽ പിന്നെ അതൊന്ന് ചെയ്തുകൂടെ, അതെങ്ങനെ ചെയ്യുക, നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യം ആദ്യം ചെയ്യ്, സച്ചിയുടെ കയ്യിൽ നിന്ന് ആ ഫോൺ എങ്ങനെയെങ്കിലും എൻ്റെ കയ്യിൽ എത്തിക്ക്, അതിനുശേഷം നിങ്ങൾ പറയുന്ന കാര്യം എന്താണെങ്കിലും ഞാൻ ചെയ്തോളാം, പിയുടെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാവത്തേ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്തു, പല കാര്യങ്ങളും ചെയ്തു നോക്കി, പക്ഷെ അതിലൊന്നും അവൻ്റെ ഫോൺ എടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങളത് തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നോക്കാമെന്ന് പറയുകയാണ് കേട്ടോ ആന്റണി. ഈ സമയത്ത് നമ്മുടെ മീര പറയുകയാണ്, എന്താണ്ടോ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്, അവൻ്റെ കയ്യിൽ നിന്ന് എത്രയോ തവണ എടുക്കാൻ നോക്കി, ഞങ്ങൾ കഴിഞ്ഞ തവണ പൂജ പൂജയുടെ നവരാത്രി പൂജയുടെ പരിപാടി നടത്തിയപ്പോൾ വരെ അവൻ്റെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റാൻ കഷ്ടപ്പെട്ടു പോയി. അവന് ബോധം കെടാനായിട്ട് മയക്കുഗുളി കൊടുത്തിട്ട് അതെടുക്കാൻ നോക്കി, പക്ഷെ എന്തുകൊണ്ടോ എടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെയാണെങ്കിലും ഞങ്ങൾ എടുക്കും, നീ ആദ്യം ഞങ്ങൾ പറഞ്ഞ കാര്യം അങ്ങ് ചെയ്യുമെന്ന് പറയാണ്. അപ്പം ആന്റണി പറയുകയാണ്, ഓ കഴിഞ്ഞ തവണ തന്നെ പി എനെ പിടിച്ച് ഞാൻ പോലീസിൽ ഏൽപ്പിച്ചു, അത് എന്നെ ഭയങ്കര പാടായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി ചോദിക്കുകയാണ്, അതിന് നീയല്ലല്ലോ പി എ പോലീസിൽ ഏൽപ്പിച്ചത്, അത് ആ സച്ചിയല്ലേ, സച്ചി എന്നോട് പറഞ്ഞു അവനാണ് പോലീസിനെ ഏൽപ്പിച്ചതെന്ന്. അപ്പോഴേക്കും ആന്റണി നിന്ന് പതറേട്ടോ, അതിന് ഞാനാണ് അവനെ തുരത്തി ഓടിച്ചുകൊണ്ട് പോയത്, എന്നിട്ട് സച്ചി പിടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ എന്ന് പറയുകയാണ്. എന്തായാലും സച്ചി ചെയ്ത കാര്യത്തിന് ക്രെഡിറ്റ് നീ തട്ടാന്നാണോ വിചാരിക്കുന്നത്? അപ്പോഴത്തേക്ക് ആന്റണി പറയുകയാണ്, അത് ശരി, അപ്പോൾ ഇപ്പം എന്താണ് അനിയനോട് ഭയങ്കര സ്നേഹമാണോ? അങ്ങനെ അവനോട് എനിക്ക് യാതൊരു തരത്തിലുള്ള സ്നേഹവും ഇല്ല, പി ഇനി അവൻ്റെ കയ്യിൽ പെട്ട് കഴിഞ്ഞാൽ എനിക്കാണ് ബുദ്ധിമുട്ട്, നീ ഒരു കാര്യം ചെയ്യും, നീ എങ്ങനെയെങ്കിലും ഒന്ന് നടത്തി തരാൻ പറയുമ്പോൾ ആന്റണി പറയണതൊന്നും നടക്കില്ല, എന്തായാലും ആ ഫോൺ കയ്യിൽ കിട്ടാതെ ഒരു കാര്യവും നടക്കില്ല എന്ന് കട്ടായം പറയാൻ കേട്ടോ. അതോടുകൂടി മീരയ്ക്കും അതുപോലെ തന്നെ ശ്രുതിക്കും ഭയങ്കര നിരാശയാവാണ് കേട്ടോ. അങ്ങനെ അവരവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. അപ്പം മീര നമ്മുടെ രേവതിയോട് ചോ രേവതി അല്ലല്ലോ ശ്രുതിയോട് ചോദിക്കുകയാണ്, അല്ലടി പല വഴിയിലൂടെയും അവൻ്റെ ഫോൺ അടിച്ചു മാറ്റാൻ നമ്മൾ നോക്കി, അവൻ്റെ ഫോൺ കിട്ടാതെ പി ഈ ആന്റണി പി എയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കില്ല, ഇനി നമ്മൾ എന്ത് ചെയ്യും ഫോൺ അടിച്ചു മാറ്റാൻ? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, എൻ്റെ മനസ്സിലൊരു പദ്ധതിയുണ്ട്. എൻ്റെയും ശ്രുതിയുടെയും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആവുന്നു. അതിന് വലിയൊരു പാർട്ടി അറേഞ്ച് ചെയ്താൽ മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ പാർട്ടി അറേഞ്ച് ചെയ്യുന്ന സമയത്ത് ആ പാർട്ടിക്കിടയിൽ വെച്ചിട്ട് സച്ചി അറിയാതെ സച്ചിയുടെ ഫോൺ കാണാതെ പോകണം എന്നാണ് ഞാൻ കരുതുന്നതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീര പറയുകയാണ്, ആ അതെന്തായാലും നല്ല ഐഡിയ ആണ്, അങ്ങനെയൊക്കെ നടക്കുമോ, നടക്കണം, നടത്തണം, എന്നാലേ എനിക്ക് രക്ഷയുള്ളൂ എന്ന് നമ്മുടെ ശ്രുതി മീരയോട് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ദേവുവിൻ്റെ ചെക്കനെ കാണാനായിട്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് സച്ചിയും രേവതിയും വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായിരിക്കും പയ്യൻ, എങ്ങനെ നമ്മൾ മനസ്സിലാക്കും സച്ചിയേട്ടാന്ന് ചോദിക്കുമ്പോൾ, ആ അത് പിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യന്മാരുടെ മുഖത്ത് വല്ലാത്തൊരു തേജസ് ഉണ്ടാവും, അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും അതാണ് ആ പയ്യന്ന്. പിന്നീട് ആ തേജസ് ഉണ്ടല്ലോ കല്യാണത്തിന് ശേഷം പയ്യന്മാരുടെ മുഖത്ത് ഉണ്ടാവേയില്ല, അത് അവസാനത്തെ തേജസ്സാണെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ശ്രു രേവതിയാണെങ്കിൽ സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പയ്യനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആ പയ്യൻ വന്നിരുന്ന് കുറച്ചൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എൻ്റെ പേര് സച്ചി എന്നാണ്, ഇത് രേവതി പെൺകുട്ടിയുടെ ചേച്ചിയാണ്, ഞാൻ അളിയനാണ്, അളിയനല്ല ചേച്ചിയുടെ ഹസ്ബൻഡാണെന്ന് പറയുകയാണ്. അങ്ങനെ ഈ പയ്യൻ പറയുകയാണ്, ആ എനിക്കൊരു ദുസ്വഭാവവുമില്ല, ഞാൻ വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്, അതുകൊണ്ട് തന്നെ പറയാനുള്ള കാര്യങ്ങൾ സ്ട്രെയിറ്റായിട്ട് പറയുന്നതാണ് എനിക്കിഷ്ടം. എനിക്കാണെങ്കിൽ യാതൊരു ദുസ്വഭാവവുമില്ല, ഞാൻ കുടിക്കുകയോ വലിക്കുകയോ ഒന്നും ചെയ്യില്ല, പിന്നെ കുടിക്കുന്നവരെയും വലിക്കുന്നവരെയൊന്നും എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അവന്മാരോട് ഞാൻ മിണ്ടത്തുമില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതി സച്ചിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വിചാരിക്കുകയാണ്, ദൈവമേ എനിക്കാണല്ലോ ഫസ്റ്റ് പണി കിട്ടിയത്. അപ്പോഴേക്ക് ഈ പയ്യൻ ചോദിക്കുക, അല്ല സച്ചി നിങ്ങൾ കുടിക്കുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാനോ, ഞാൻ വല്ല കാലത്തും കുടിക്കും, അത് ശരീരം വേദനയൊക്കെ വരുമ്പോൾ, അല്ലാതെ സ്ഥിരമായിട്ടൊന്നുമില്ല, വല്ല കാലത്തും കുടിക്കും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുകയാണ്, ഇപ്പോൾ കുറേയിടെയായിട്ട് കുടിയേ ഇല്ല എന്ന് സച്ചി പറയാം കേട്ടോ. അപ്പോൾ ഈ പയ്യൻ പറയുകയാണ്, പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന്, കല്യാണത്തിന് ശേഷം പെൺകുട്ടി ജോലിക്ക് പോകണം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ രേവതിക്ക് സന്തോഷമാവാണ്. അതങ്ങനെയാണല്ലോ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അധ്വാനിച്ചാലാണല്ലോ ഇന്നത്തെ കാലത്ത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കല്യാണത്തിന് ശേഷവും പെൺകുട്ടി ജോലിക്ക് പോയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തത്, എനിക്കങ്ങനെ അധികം കൂട്ടുകാരൊന്നുമില്ല. അതെന്താ കൂട്ടുകാരില്ലാത്തതെന്ന് സച്ചി ചോദിക്കുകയാണ്. ആ എനിക്ക് അവന്മാരെയൊന്നും ഇഷ്ടമൊന്നുമല്ല, അവന്മാരൊക്കെ എന്തെങ്കിലും തരത്തിലെ ഫ്രോഡുകളൊക്കെ ആയിരിക്കും, എനിക്ക് ഒരുത്തനെയും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അവൾക്കും കൂട്ടുകാരുണ്ടാവരുതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, കൂട്ടുകാരേ ഇല്ലാത്തൊരു വാഴ്ക്ക ജീവിതം ഒരു നരകമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പയ്യൻ പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് കൂട്ടുകാരെയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് വരാൻ പോകുന്ന പെൺകുട്ടിക്കും കൂട്ടുകാരൊന്നും പാടില്ല. പിന്നെ ആ സിനിമ, അതുപോലെ തന്നെ തിയേറ്റർ, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലെക്സ്, ഇവിടെയൊന്നും ഞാൻ പോവാറില്ല. അതുകൊണ്ട് തന്നെ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്കുന്ന ആ പെൺകുട്ടിയും അതിനൊന്നും പോകാൻ പാടില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതി പറയുകയാണ്, അവളാണെങ്കിൽ ഒരു സിനിമ പോലും കാണാതിരിക്കില്ലല്ലോ, ഇപ്പതേ ഇവനെന്ത് ഇങ്ങനെ പറയുന്നത്. അത് കഴിയുമ്പോൾ ആ പയ്യൻ പറയാണ്, പിന്നെ എൻ്റെ സാലറിയിൽ നിന്ന് ഒരു രൂപ പോലും ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നില്ല, അവരവരുടെ കാര്യം നോക്കിക്കോളും. അതുകൊണ്ട് തന്നെ എന്നെ കെട്ടാൻ പോകുന്ന പെൺകുട്ടിയും അവളുടെ സാലറിയിൽ നിന്ന് ഒരു രൂപ പോലും വീട്ടിലേക്ക് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഇത്തിരി പോലും ഇത്തിരി പോലും കൊടുക്കാൻ പാടില്ല, അതെനിക്കിഷ്ടമല്ല. ഇത്തിരി കൊടുത്ത് കൊടുത്താണല്ലോ ഒത്തിരി ആവുന്നത്. അതുകൊണ്ട് ആ വീട്ടിലെ കാര്യങ്ങളൊന്നും അവൾ ചെയ്യാൻ പാടില്ല. പിന്നെ എന്താണ്, ആ പിന്നെ കുറച്ച് കണ്ടീഷൻസ് കൂടെ ഉണ്ട്, അതെനിക്ക് പെൺകുട്ടിയോട് നേരിട്ട് പറയാനായിട്ടുള്ളതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഈ പയ്യൻ പോവാൻ പോവാണ്. അപ്പോൾ പോവാൻ പോകുന്ന സമയത്ത് ആ പയ്യൻ പറയാണ്, ആ ഞാനേ ഞാൻ കുടിച്ച ഷെയ്ക്ക് എന്താണ്ട് ഈ പയ്യൻ കുടിക്കുന്നുണ്ട്, അതിൻ്റെ പൈസ ഞാൻ തന്നെ കൊടുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ പൈസ മാത്രം അവിടെ വെക്കുക. അപ്പോൾ സച്ചി പറയുകയാണ്, അയ്യോ ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ, ഏയ് വേണ്ട, എനിക്ക് ഞാൻ കുടിച്ച സാധനങ്ങളുടെ പൈസ ഞാൻ തന്നെ കൊടുക്കുന്നതാണ് ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ടാട്ടോ അവിടെ വയ്ക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും രേവതി പറയുക, ഇതെന്ത് ഈ പയ്യൻ ഇങ്ങനെ, എന്നാലും അവൻ ഒരു കാര്യത്തിൽ നേർമയുള്ളവനാടി, അവൻ കുടിച്ച പൈസ അവൻ അവിടെ വെച്ചല്ലോ, ഇപ്പം ഞാനാണെങ്കിലോ എല്ലാവരുടെയും കൂടെ പൈസ അങ്ങനെ എടുക്കും, അതൊന്നുമല്ല, പക്ഷെ എന്നാലും എന്നിരുന്നാലും അവൻ അവൻ്റെ പൈസ കൊടുക്കാനായിട്ടൊരു മാനേഴ്സ് കാണിച്ചല്ലോ, അത് നല്ല കാര്യമാണെന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അവൾ പറഞ്ഞ കണ്ടീഷനുമായിട്ട് യാതൊരു തരത്തിലും ഒത്തിണങ്ങി പോകുന്നില്ലല്ലോ, ഒരു കാര്യത്തിലെങ്കിലും ഒരു ചേർച്ച വേണ്ടേ, ഇത് ഒരു കാര്യത്തിലും ചേർച്ചയില്ലല്ലോ, ഇനി എന്ത് ചെയ്യും, ഇനിയിപ്പോൾ അവരെന്തായാലും നേരി കാണട്ടെ, ബാക്കി അവർ തീരുമാനിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ നടത്താം, അത്ര തന്നെയെന്ന് നമ്മുടെ സച്ചിൻ പറയുകയാണ് കേട്ടോ. എന്തായാലും ഇവർ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പിന്നെയല്ലേ നമ്മൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ ദിവസവും ഒരു രണ്ട് മണിയോടുകൂടി രണ്ട് സോറി രണ്ട് മണിയല്ല ഒരു മൂന്ന് മണിയോടുകൂടി നമ്മൾ നാളെ വരാൻ പോകുന്ന chembaneerpoov സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ വ്യൂ ഭയങ്കര കുറവാണ്. അപ്പോൾ റിവ്യൂ ചെയ്യുന്നതിൽ എന്തെങ്കിലും അപാകത ഉണ്ടെന്ന് കാണുന്നവർക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് താഴെ എന്താണ് ആ അപാകത എന്നുള്ളതൊന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ നന്നായിരുന്നു കേട്ടോ. ഒന്ന് കമൻറ്റ് സെക്ഷനിലൂടെ ഒന്ന് അറിയിക്കൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കാണാം. അതുവരെ ടാറ്റാ.